സൂക്ഷ്മദർശിനി കാണാൻ തിയേറ്ററിലേക്ക് കയറുമ്പോൾ എന്താണോ പ്രേക്ഷകർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവുക, അവയൊന്നും ഈ സിനിമയിൽ കിട്ടില്ല. പ്രേക്ഷകർ പ്രതീക്ഷിക്കാതിരിക്കുന്ന എന്തോ അത് മുഴുവൻ സിനിമ തരികയും ചെയ്യും. തുടക്കം മുതൽ അവസാനം വരെ കൗതുകവും സസ്പെൻസും ആകാംക്ഷയും നിലനിർത്തി പ്രേക്ഷകരെ അമ്പരപ്പിക്കുന്നു സൂക്ഷ്മദർശിനി. കാഴ്ചയുടെ സൂക്ഷ്മവശങ്ങൾ പ്രേക്ഷകർ കാത്തു സൂക്ഷിച്ചില്ലെങ്കിൽ ആകാംക്ഷയുടെയും ആസ്വാദനത്തിൻ്റെയും കണിക വിട്ടുപോകാനും സാധ്യതയുണ്ട്. എവിടേക്കാണ് പോകുന്നതെന്ന് ആദ്യ പകുതിയിൽ ഒരു പിടിയും തരില്ല ഈ സിനിമ. സൂക്ഷ്മദർശിനി എന്ന സിനിമയുടെ ടൈറ്റിൽ പോലും കാണിക്കുന്നത് ആദ്യ മുക്കാൽ മണിക്കൂറിന് ശേഷമാണ്. സിനിമയുടെ മുക്കാൽ ഭാഗം പിന്നിടുവോളം ഇതെന്തൊരു തിരക്കഥയെന്നും കെട്ടുറപ്പില്ലെന്നുമൊക്കെ സൂക്ഷ്മമായി കാണുന്നവർക്ക് തോന്നിയേക്കാം. പിന്നീടാണ് തിരിച്ചറിയുക അത്രയും നേരം തിരക്കഥാകൃത്തുക്കളും സംവിധായകരും ചേർന്ന് പ്രേക്ഷകരെ കബളിപ്പിക്കുകയായിരുന്നു എന്ന്. കുറ്റാന്വേഷണ സിനിമ കണ്ട് പരിചയമുള്ളവർ കഥയുടെ ഒടുക്കമെന്തെന്ന് ആദ്യമേ ചിന്തിച്ചു വെക്കുകയും ജയിച്ചുവെന്ന് കരുതുകയും ചെയ്യുമെങ്കിലും ഒടുവിലെത്തുമ്പോൾ സകല പ്രേക്ഷക പ്രതീക്ഷകളും തെറ്റിച്ച് കഥയും കളിയും കാര്യവുമെല്ലാം മാറിമറിയും. അത്രയും നേരം വരെ ഒരു സൂചനയും തരാതിരുന്ന ചില നിമിഷങ്ങളിലേക്ക് സിനിമ പ്രവേശിക്കുമ്പോഴാണ് ആകെയൊരു അന്താളിപ്പ് അനുഭവപ്പെടുക. വളരെ സൂക്ഷ്മമായൊരു തന്തുവിലാണ് സിനിമയുടെ പ്രമേയം മുഴുവൻ നിലനിൽക്കുന്നത്. ഒരിട പാളിപ്പോയാൽ സിനിമ തന്നെ തട്ടിത്തകർന്ന് താഴേക്ക് പോകുമായിരുന്നു. എങ്കിലും പ്രസ്തുത തന്തുവിനെ എല്ലാത്തരം പ്രേക്ഷകർക്കും എളുപ്പത്തിൽ മനസ്സിലാക്കാനാവുന്ന വിധത്തിൽ പറയുകയോ ചിത്രീകരിക്കുകയോ ചെയ്തില്ല എന്നൊരു പോരായ്മ എടുത്തു പറയേണ്ടി വരും. സംഗതി പ്രേക്ഷകർക്ക് മനസ്സിലാകുമെങ്കിലും അതിനു പിന്നിലെ സംഭവത്തിൻ്റെ ശക്തി ഒരു Instagram വീഡിയോയിൽ ഒതുക്കി കാണിക്കുകയാണ് ചെയ്തത്. മലയാളികൾക്കിടയിൽ അത്രയൊന്നും പ്രചാരത്തിലില്ലാത്ത ഒരു സംഭവമാണ് വരുന്നതെന്നതിനാൽ സംഭാഷണത്തിലെങ്കിലും അക്കാര്യം പറയണമായിരുന്നു. പേരുപോലെ പ്രമേയവും സൂക്ഷ്മദർശിനി വെച്ചു കാണണം. നസ്രിയയും ബേസിലും ഒന്നിക്കുന്നു എന്ന ഹൈലൈറ്റാണ് സൂക്ഷ്മദർശിനിയുടേത്. അവർ രണ്ടുപേരുമായതിനാൽ നിറയെ തമാശകളായിരിക്കുമെന്നാണ് സ്വാഭാവികമായും കരുതുക. എന്നാൽ ഒരു തമാശ പോലും അവർക്കിടയിൽ സംഭവിക്കുന്നേയില്ല. മാത്രമല്ല രണ്ടുപേരും അവരുടെ കാര്യങ്ങളിൽ കട്ട സീരിയസുമാണ്. നസ്രിയയ്ക്ക് കൂട്ടായി അഖില ഭാർഗവനെയും Pooja Mohanraj ഇനെയും കൊണ്ടുവന്നിട്ടുണ്ട്. സമാന്തരമായി മെറിൻ ഫിലിപ്പും സഞ്ചരിക്കുന്നു. പ്രേമലുവിലെ കാർത്തികയിൽ നിന്നും സൂക്ഷ്മദർശിനിയിലെ സുലുവിലെത്തുമ്പോൾ അഖിലയ്ക്ക് മുമ്പിൽ വെല്ലുവിളികൾ ധാരാളമുണ്ട്. എങ്കിലും നസ്രിയോടൊപ്പം അഖില മികച്ച രീതിയിൽ വേഷമിട്ടിരിക്കുന്നു. ആവേശത്തിൽ നിന്നും സൂക്ഷ്മദർശിനിയിലെ ആസ്മയിലേക്ക് എത്തുമ്പോൾ കോമഡി രംഗങ്ങൾ തനിക്ക് കൂടുതൽ വഴങ്ങുമെന്ന് Pooja Mohanraj ഉം തെളിയിക്കുന്നു. അപ്പുറത്ത് ബേസിലിനോടൊപ്പമാണ് മനോഹരി ജോയിയും കോട്ടയം രമേശും Sidharth Bharathan ഉമുള്ളത്. സിനിമയിൽ അനുയോജ്യമല്ലാത്തൊരു കഥാപാത്രത്തെ നൽകി എന്ന തോന്നലുണ്ടാക്കിയത് Sidharth Bharathan ന്റേത് മാത്രമാണ്. സിദ്ധാർത്ഥിനെ പോലൊരാൾക്ക് നൽകേണ്ടതായിരുന്നില്ല പ്രസ്തുത റോൾ. സിനിമയിൽ അദ്ദേഹം തൻ്റെ വേഷം മോശമാക്കി എന്നല്ല ഇതിനർത്ഥം. അദ്ദേഹം തൻ്റേതായ രീതിയിൽ കഥാപാത്രത്തെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിലും കഥാപാത്രത്തിന് അനുയോജ്യമായ നടനായിരുന്നില്ല എന്ന് തോന്നി. കൂടെ നിന്ന് ആടാനുള്ള ദീപക് പറമ്പോലിൻ്റെ കഴിവ് സൂക്ഷ്മദർശിനിയിലുമുണ്ട്. നസ്രിയോടൊപ്പമുള്ള ജോഡി റോൾ മികവുറ്റതാക്കി. അയൽവാസിയായും വീട്ടിലെ കുട്ടിയായും കൂടെ പഠിച്ചയാളായും മണ്ടനായും ബുദ്ധിമാനുമൊക്കെ ആയി വ്യത്യസ്ത രൂപങ്ങളിൽ വന്നിട്ടുള്ള ബേസിലിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമല്ലെങ്കിൽ സൂക്ഷ്മദർശിനിയിലെ മാനുവലിനെ ആളുകൾ അത്രക്കങ്ങ് ഉൾക്കൊണ്ടെന്ന് വരില്ല. വളരെ സാധാരണക്കാരൻ്റെ രൂപവും ഭാവമുള്ളത് തന്നെയാണ് ബേസിലിൻ്റെ വിജയം. ബേസിൽ അല്ലായിരുന്നുവെങ്കിൽ വിനീത് ശ്രീനിവാസൻ മാത്രമായിരിക്കാം ഇത്തരമൊരു കഥാപാത്രത്തിന് യോജിക്കുക.
മറ്റൊരാളെങ്കിലും ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അത്ഭുതങ്ങളും ട്വിസ്റ്റുകളുമൊക്കെ ഉണ്ടാകുമെന്ന് പ്രേക്ഷകർ നേരത്തെ തന്നെ തീരുമാനിച്ചുറപ്പിച്ചേക്കും. അത് നിരാശയ്ക്കും വഴിവെക്കും. ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്തിയ നസ്രിയ തൻ്റെ കുറുമ്പും കുന്നായ്മയൊന്നും ഇപ്പോഴും വിട്ടിട്ടില്ല. ഒരു ചെറിയ പെൺകുട്ടിയുടെ അമ്മയായി എന്ന വ്യത്യാസം മാത്രമാണ് ആകെയുള്ളത്. ബാക്കിയെല്ലാം പഴയ ഓം ശാന്തി ഓശാനയിലേത് തന്നെ. ബേസിലിനെ കുറിച്ച് പറഞ്ഞതുപോലെ നസ്രിയക്കല്ലാതെ ഈ കഥാപാത്രം അനുയോജ്യമാവുകയില്ലെന്ന് സിനിമ കാണുമ്പോൾ തോന്നിയേക്കാം. അയൽപക്കങ്ങളിലെ രണ്ടോ മൂന്നോ വീടുകൾ കേന്ദ്രീകരിച്ചാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. വീട്ടിലെ അടുക്കളകൾ, അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കുമുള്ള കാഴ്ചകൾ തുടങ്ങി അടുത്തടുത്ത് താമസിക്കുന്നവരുടെ ചില കാര്യങ്ങൾ മാത്രമാണ് സിനിമയിലുള്ളത്. അതിലൂടെ വലിയൊരു സംഭവം ഇതിൽ വിടർത്തുന്നു. സൂക്ഷ്മ കാര്യങ്ങളിലുള്ള പെൺ മാനസികങ്ങളുടെ കൂടാരമാണ് ഈ സിനിമ. തുടക്കം മുതൽ തന്നെ പെണ്ണിൻ്റെ അതിസൂക്ഷ്മമായ പെണ്ണിസങ്ങളെ സിനിമ ഉയർത്തിക്കാട്ടുന്നുണ്ട്. പല സിനിമകളിലും വാട്സാപ്പ് സന്ദേശങ്ങളും മൊബൈൽ ഫോണിലെ എഴുത്തും ചെറുതായി കാണിച്ച് പ്രേക്ഷകർ മനസ്സിലാക്കുന്നതിന് മുമ്പ് മാഞ്ഞു പോകുന്നത് കണ്ടിട്ടുണ്ട്. എന്നാൽ സൂക്ഷ്മദർശിനിയിൽ അത് ബൈനോക്കുലറോ ലെൻസോ വെച്ച് നോക്കേണ്ടതായ ആവശ്യമില്ല. വലിയ അക്ഷരത്തിൽ കാണിക്കുന്നതിന് പുറമെ ഇംഗ്ലീഷിൽ വരുന്ന വാക്കുകൾക്ക് മലയാളം സബ് ടൈറ്റിലും മനോഹരമായി കൊടുത്തിരിക്കുന്നു. ലിബിനും അതിലും ചേർന്നാണ് സൂക്ഷ്മദർശിനിയുടെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. നോൺസെൻസിന് ശേഷം MC Jithin സംവിധാനം നിർവഹിച്ച സിനിമയ്ക്ക് പറയാവുന്ന പ്രത്യേകതകളിലൊന്ന് മനോഹരി ജോയിയെ പോലൊരു നടിക്ക് അർഹമായ വേഷം സമ്മാനിച്ചു എന്നുള്ളതാണ്. പൊതുവെ പ്രായം കൂടുതലുള്ള കഥാപാത്രങ്ങളെ ഒരിടത്ത് ഒതുക്കി വെക്കുന്നതാണ് കാണാറുള്ളതെങ്കിലും അതിശക്തമായ വേഷമാണ് ഈ സിനിമ നൽകിയിരിക്കുന്നത്. ഹാപ്പി അവേഴ്സ് എന്റർടൈൻമെന്റ്സിന്റെയും AVA പ്രൊഡക്ഷൻസിന്റെയും ബാനറുകളിൽ സമീർ താഹിർ, ഷൈജു ഖാലിദ്, AV Anoop എന്നിവർ ചേർന്നാണ് സൂക്ഷ്മദർശിനി നിർമ്മിച്ചിരിക്കുന്നത്. ക്രിസ്റ്റോ സേവ്യറിന്റെ സംഗീതവും ശരൺ വേലായുധന്റെ ഛായാഗ്രഹണവും ചമൻ ചക്കയുടെ ചിത്ര സംയോജനവും സൂക്ഷ്മദർശിനിയെ സൂക്ഷ്മമായി കാണാൻ പ്രേരിപ്പിക്കുന്നുണ്ട്.